ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് വളരെ ഒരു അടിപൊളി ഒരു ദിവസമാണ് അല്ലേ?
യെസ്,
ഇന്ന് നമ്മുടെ ബബ്ബൂഷൂട്ടന്റെ annual day, school day ആണ്.
school day.
അപ്പം അതിനു വേണ്ടി ഇറങ്ങാൻ പോവാണ്. ഇന്നലെ
ബബുഷിന്റെ കുറച്ച് പ്രോഗ്രാംസ് ഒക്കെ ഉണ്ട്.
പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബബുഷിന്റെ സ്കൂൾ ഡേ ആണ്.
ബബ്ബൂഷൂട്ടന്റെ സ്കൂൾ ഡേ ഇന്നാണ്. ഇന്ന് ഇത് കഴിഞ്ഞിട്ട് സ്കൂൾ പൂട്ടുക അല്ലേ? അപ്പൊ ഇന്ന് ബബ്ബൂഷിന്റെ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വിചാരിച്ചൊരു വ്ളോഗ് ചെയ്യാം. നല്ല ബബ്ബൂഷന്റെ വീട് ഫുള്ളായിട്ട് കാണുക, നല്ല രസമുള്ള ഡാൻസ് ഒക്കെ കളിക്കുമെന്ന് വിചാരിക്കുന്നു.
ബബുഷ് ഡാൻസ് കളിക്കുന്നത്. നമ്മുടെ ചക്സത്തി.
സെക്സ് എത്തിയിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് ഇറങ്ങാല്ലേ? ഡാൻസ് മാത്രല്ലായിരുന്നു, ഫാഷൻ ഷോ ഉണ്ടായിരുന്നു. അത് നമ്മൾ ഇന്നലെ രാത്രിയാണ് എല്ലാ കാര്യങ്ങളും പോയി റെഡിയാക്കിയത്.
അതെ, അതിനുള്ള നമ്മൾ ഫുൾ വർക്ക് തിരക്കിൻ്റെ ഇടയിലുണ്ടല്ലോ ബബ്ലൂസിന് ഫാഷൻ ഷോയ്ക്ക് എടുക്കേണ്ട ഡ്രസ്സ് എടുത്തിട്ടില്ലായിരുന്നു. അപ്പോൾ അന്ന് വൈകിട്ടാണ് നമുക്ക് ഓർമ്മ വന്നത്, അതായത് നമ്മുടെ പ്രോഗ്രാമിൻ്റെ തലേ ദിവസം രാത്രി കേട്ടോ. അപ്പം നമ്മൾ ഓടിപ്പോയി, ഓൾമോസ്റ്റ് എല്ലാ കടകളും അടയ്ക്കാനായിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഓടിപ്പോയി നോക്കി നോക്കി ഞാൻ ഏകദേശം ഈ ഒരു ബ്രൗൺ ബൂട്ട്സ് എടുത്തു. കാരണം നമുക്ക് കിട്ടുന്നത് ഏകദേശം അതിന് മാച്ചാക്കിയിട്ട് എടുക്കാമല്ലോ എന്നുള്ളത്. അതായത് ബ്രൗൺ ബൂട്ട്സ് ഒരുവിധം എല്ലാത്തിൻ്റെ കൂടെ പോവുമല്ലോ അങ്ങനെ. പിന്നെ കുറേ ബേബി ഷോപ്പിൽ പോയി പോയി പോയിട്ടാണ് നമുക്ക് ഈ ഒരു ഷോപ്പിൽ നിന്ന് ഈ ഒരു ഐറ്റം കിട്ടിയത്. എൻ്റെ മനസ്സിലുള്ള സെയിം കളറായിരുന്നു കേട്ടോ ഇത്. അപ്പോൾ ഇങ്ങനെ കിട്ടണം, എന്നിട്ട് എനിക്കൊരു ക്യാപ്പ് വെച്ച് പെയർ ചെയ്യണം എന്നൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചത്. പക്ഷേ സെയിം കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. വേറെ കുറേ ബേബി ഷോപ്പിൽ പോയി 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 ഞാൻ ഇവിടെ എത്തിയപ്പോൾ ഇതാ ഇങ്ങനെ ജാക്കറ്റും ഇതൊക്കെ ആയിട്ടുള്ള ഈ ഒരു സംഭവം കിട്ടി. അതുപോലെ തന്നെ ഒരു ഫ്രഞ്ച് ടൈപ്പ് ഒരു ക്യാപ്പ് കിട്ടണമെന്നുണ്ടായിരുന്നു. അത് നമുക്ക് തീരെ പ്രതീക്ഷിക്കാതെ ഇവിടുന്ന് കിട്ടി. ചാടി കളിക്കാനുണ്ട്, ഫാഷൻ ഷോ ഉണ്ട്.
എല്ലാം ഉണ്ട്. അടിച്ച് പൊളിക്കണ്ടേ?
സ്റ്റേജിൽ അടിപൊളിയായിട്ട് നിക്കണേ.
അടിച്ച് പൊളിച്ചണോ? ഇന്നലെ രാത്രി നമ്മൾ പോയിട്ട് ഡ്രസ്സും ഷൂവും എല്ലാം എടുത്തു. ഇന്ന് അവിടെ എത്തിയിട്ട് വേണം അതൊക്കെ സെറ്റാക്കിയിടാൻ.
ബാക്കിയൊക്കെ സെറ്റാക്കാൻ.
നമുക്കിപ്പോ എന്തായാലും നേരെ ഓഡിറ്റോറിയത്തിലേക്ക് പോവാം.
ബബ്ലൂസിന് ഫസ്റ്റ് സ്റ്റേജ് ഷോ ആയതുകൊണ്ട് തന്നെ എനിക്കായിരുന്നു കേട്ടോ ടെൻഷൻ ഫുള്ള്. അതായത് എല്ലാം റെഡി ആവണം, എല്ലാം കറക്റ്റ് ആവണം, അങ്ങനെ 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 ഞാൻ കുറേ കാര്യങ്ങൾ അതെടുത്തു ഇതെടുത്തു അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ പണ്ട് ഞാൻ കുറേ സ്റ്റേജ് ഷോസ് ചെയ്തിട്ടുള്ള ആളാണ്. അപ്പോൾ എനിക്ക് ആ ഒരു സമയത്ത് ഫീലാട്ടോ കിട്ടിയത്. അതായത് നമ്മുടെ ബാക്ക് സ്റ്റേജിൽ നിന്ന് ഇത് മാറ്റുമ്പോഴും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴും അത് പിന്നെ ആ ഒരു ടെൻഷനും. അപ്പോൾ എനിക്ക് ഫുഡെന്ന് പറഞ്ഞ സാധനം ഇറങ്ങിയിട്ടില്ല അന്ന്. ഫുൾ എന്താ പറയുക പ്രോഗ്രാമും കഴിഞ്ഞ് നൈറ്റായിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചത്, ഞാൻ കഴിച്ചത് കേട്ടോ. ബാക്കി ബബ്ലൂസിനൊക്കെ കറക്റ്റ് ടൈമിന് ടൈമിന് നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. കാരണം എന്നാലേ എല്ലാവർക്കും ഉഷാറായിട്ടിരിക്കാൻ പറ്റുള്ളൂ. പിന്നെ ഇതാ നമ്മൾ ബാക്ക് സ്റ്റേജിൽ നിന്ന് ഇങ്ങനെ ഒരുക്കൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ പണ്ട് എന്നെ എന്താ പറയുക എൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് എന്നെ അമ്മ ഒരുക്കുന്നതും അതേപോലെ തന്നെ അമ്മ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കൊണ്ടുതരും, ബിസ്ക്കറ്റ് കൊണ്ടുതരും, അത് തരും തരും, അങ്ങനെ അതേപോലെ ആ ഒരു ഫീൽ തന്നെയാണ് എനിക്ക് ഇപ്പോഴും കിട്ടിയിട്ടുള്ളത്. അപ്പം അവിടുന്ന് ഞാൻ വലുതായിട്ട് ഇപ്പം എൻ്റെ കുട്ടീനെ ഞാൻ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാ ബബ്ലൂസ് മേക്കപ്പൊക്കെ ചെയ്തപ്പോൾ എനിക്ക് എന്താണെന്നറിയുക ഒരു പ്രത്യേക സന്തോഷം ആളെ കാണുമ്പം. കാരണം മേക്കപ്പൊക്കെ ചെയ്ത് സ്റ്റേജിലൊക്കെ കയറാൻ പോകുന്ന പറയുമ്പോൾ. പിന്നെ ചക്കോടി ചേട്ടൻ ഇതാ അതൊക്കെ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ഫസ്റ്റ് ഷോയ്ക്കുള്ളതാണ് കേട്ടോ ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ നമുക്ക് സ്കൂളിൽ നിന്ന് തന്നെ കേട്ടോ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമ്മൾ ജീൻസ് കാര്യങ്ങളൊക്കെ കൊണ്ടുപോയിട്ടുള്ളൂ. വളരെ നന്നായിട്ട് അവർ ഓർഗനൈസ് ചെയ്തിട്ടുണ്ട് കേട്ടോ എല്ലാ കാര്യങ്ങളും. ടീച്ചേഴ്സ് ആണെങ്കിലും എല്ലാവരും, റാണി മാം ആണെങ്കിലും ഒക്കെ വളരെ അടിപൊളിയായിട്ട് ഓർഗനൈസ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ടായിരുന്നു ഫുൾ പ്രോഗ്രാം. അതുപോലെ തന്നെ നമുക്കും വലിയ ടെൻഷൻ ഇല്ലായിരുന്നു. എല്ലാം പെർഫെക്റ്റ് ആയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രോഗ്രാം എല്ലാം പറയാതിരിക്കാൻ വയ്യ. പിന്നെ എല്ലാ കുട്ടികളും നല്ല ആക്റ്റീവായിട്ട് നല്ല രസത്തിൽ കളിച്ചു. പിന്നെ ബബ്ലൂസിന് ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കുറച്ച് മടിയുണ്ടായിരുന്നു. ആദ്യം തന്നെ സ്റ്റേജിൽ കയറുന്നതുകൊണ്ട് അവനാദ്യം എല്ലാവരൊക്കെ ഒന്ന് നോക്കി എന്താ സംഭവം എന്നൊക്കെ നോക്കി. പിന്നെ ഫ്രണ്ട് തന്നെ എന്നെ കാണുന്നുണ്ട്, ഞാൻ വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അവനിങ്ങനെ മുന്നോട്ടേക്ക് വരണോ, അമ്മേൻ്റെ അടുത്തേക്ക് വരണോ വേണ്ടയോ അങ്ങനെയൊക്കെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് ആൾ. പിന്നെ പ്രീ KGയിലെ കുട്ടികളായിരുന്നു കേട്ടോ വിളക്ക് കൊളുത്തിക്കൊണ്ട് നമ്മുടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ട്, അതായത് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബബ്ലൂസൊക്കെ ഇതാ ഇങ്ങനെ വിളക്ക് കൊളുത്തിയിരുന്നു. പിന്നെ അതേപോലെ തന്നെ എല്ലാവർക്കും പങ്കെടുക്കുന്ന എല്ലാവർക്കും അവരുടെ ഫോട്ടോ വെച്ചിട്ട് ഇങ്ങനെ ഒരു മൊമെൻറ്റോ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു കേട്ടോ കാണുമ്പോൾ. കാരണം നമ്മൾ എന്താ പറയുക, കുഞ്ഞാകുമ്പോൾ ഇപ്പം ജനിച്ച പാടൊക്കെ നമ്മളിങ്ങനെ വിചാരിക്കും എപ്പോഴാണ് ഇവരൊക്കെ ഒന്ന് വലുതാവുക എന്നൊക്കെ വിചാരിക്കുന്നത്. ആ ഒരു സമയത്തുനിന്ന് ആൾ വലുതായി സ്റ്റേജിലൊക്കെ കയറി ഇങ്ങനെ ഒരു പെർഫോമൻസ് ഒക്കെ ചെയ്യാനുള്ള അത്ര ഇതാകുമ്പോൾ നമ്മൾ ഇത്ര പെട്ടെന്ന് കുട്ടികൾ വലുതായോ എന്ന് വിചാരിക്കും കേട്ടോ. അപ്പോൾ അതാ നമുക്ക് ഇപ്പോൾ സെക്കൻഡ് കോസ്റ്റ്യൂമും കഴിഞ്ഞിട്ട് നമ്മൾ തേർഡ് കോസ്റ്റ്യൂം ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു പ്രോഗ്രാമിന് അവന് തീരെ കയറിയില്ല കേട്ടോ. ആൾക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. എന്താ പറയുക, കയറി കഴിഞ്ഞപ്പോൾ ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ പിന്നെ അത് കയറിയില്ല. പിന്നെ അങ്ങോട്ട് ആൾ സെറ്റായി. ഇതാ ഈ ഒരു ഡ്രസ്സിൽ ആൾ കുഴപ്പമില്ലായിരുന്നു, ഡാൻസൊക്കെ കളിച്ചായിരുന്നു. എൻ്റെ അമ്മയും അമ്മമ്മയും പിന്നെ അപ്പൂൻ്റെ അമ്മയും ചേച്ചിയും പിന്നെ അച്ഛനും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ നമ്മുടെ പ്രോഗ്രാമിന്. എല്ലാവരും ഇങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ ആൾക്ക് ഇങ്ങനെ സ്റ്റേജിൽ കയറിയിട്ട് അടിപൊളിയായിട്ട് ചെയ്യണം, നല്ല രസത്തിൽ ഡാൻസ് കളിക്കണം എന്നൊക്കെ. അപ്പോൾ ആളതൊക്കെ കേട്ടോണ്ടിരുന്നിട്ട് എന്താ പറയുക, അങ്ങനെ പറയുമ്പോൾ ആൾ അങ്ങനെ പോയിട്ട് സ്റ്റേജിൽ കയറിയിട്ട് നല്ല രസത്തെന്ന് വെച്ചാൽ വലിയ കുഴപ്പമില്ലാതാക്കും. പക്ഷേ ആൾക്ക് ഒരു മനസ്സിലൊരു ഡൗട്ട്, ഫസ്റ്റ് ടൈം അല്ലേ സ്റ്റേജിൽ കയറുന്നത്, അതുകൊണ്ടാണ് തോന്നുന്നത് ആൾക്ക് മനസ്സിൽ ഭയങ്കര ഡൗട്ട്. എനിക്ക് ഓർമ്മ എന്ന് വെച്ചാൽ പണ്ട് എൻ്റെ അനിയനും ഇതേപോലെ സ്റ്റേജിൽ കയറിയപ്പോൾ ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ എനിക്ക് ആ സീനൊക്കെയാണ് ഓർമ്മ വന്നിട്ടുള്ളത്. ഇവരുടെ പ്രാക്ടീസ് കുറേ മുന്നേ സ്റ്റാർട്ട് ചെയ്തിരുന്നു കേട്ടോ. അപ്പോൾ അന്ന് മുതലേ വീട്ടിൽ വരുമ്പോൾ അവൻ പറയുന്നൊരു പാട്ടാണ് റോണി പോണി എന്ന് പറഞ്ഞിട്ടുള്ള സോങ് കേട്ടോ. അപ്പോൾ അതിനുള്ള കോസ്റ്റ്യൂമാണ് മാറ്റിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആൾ അത്രയും പറഞ്ഞതുകൊണ്ട് നമ്മൾ വിചാരിച്ചത് ആൾ എന്താ പറയുക റോണി പോണി ആയതുകൊണ്ട് കയറി അങ്ങ് തകർക്കുന്നതാണ്. പക്ഷേ കറക്റ്റ് ആൾക്ക് തീരെ സ്റ്റേജിലേക്ക് പോകുന്നില്ല. ഇത് ആ ഒരു സമയമായപ്പോൾ എന്താ പറ്റിയെന്ന് അറിയില്ല. ആ ഒരു മൊമെൻറ്റിൽ എനിക്ക് തോന്നുന്നു അതിന് മുന്നേയൊക്കെ കുട്ടികൾ കരയുന്ന കണ്ടിട്ടാന്ന് തോന്നുന്നു ആൾക്ക് ഭയങ്കര ടെൻഷൻ. എങ്ങനെയൊക്കെ ആയിട്ടും ആൾ സ്റ്റേജിൽ പോയി നിൽക്കുന്നില്ല, എന്നെ വിടുന്നുമില്ല.
നല്ല രസമായിരുന്നു കേട്ടോ. കാരണം സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ നിൽക്കുന്ന എല്ലാവരും കാണുന്നത് ഇതാണ്. അവൻ സൈഡിൽ നിന്ന് ഒരു കണക്കിന് എന്നെ വിടുന്നില്ല, പിടിച്ചു വെച്ചോണ്ട് നിൽക്കുകയായിരുന്നു. അങ്ങനെ അവർ കുറച്ച് സമയം നോക്കി, പിന്നെ അവൻ നിൽക്കാഞ്ഞപ്പോൾ പിന്നെ അവർ സോങ് സ്റ്റാർട്ട് ചെയ്തു. എന്നിട്ട് ഞാൻ കുറേ പറഞ്ഞു, ബബ്ലു അവിടെ നിന്നോ കളിച്ചോ, അമ്മ ഇവിടെ തന്നെ ഉണ്ട്, അമ്മ എന്താ പറയുക മോന് പേടിക്കൊന്നും വേണ്ട, കളിച്ചോ പ്രശ്നമില്ല എന്നുള്ളത്. പക്ഷെ ആള് മറ്റേ എന്താ പറയുക നമ്മൾ ഇതൊക്കെ അല്ലേ ഉടുമ്പൊക്കെ പിടിച്ച പോലെ പറയും, അതേപോലെ പിടിച്ച് വെച്ച് നിൽക്കായിരുന്നു, തീരെ ഇട്ടില്ല. അപ്പം ഞാൻ കുറച്ച് സമയം അവിടെ നിന്ന് നോക്കി, എന്താ പറയുക സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഡാൻസ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആൾ ഓക്കെ ആവോ പോവാനെന്നുള്ളത്. വെച്ചാൽ സ്റ്റേജ് ഫിയറൊക്കെ നമ്മൾ ഇപ്പോഴേ മാറ്റി കൊണ്ടുവരണ്ടേ. അപ്പം അത് വിചാരിച്ച് ഞാൻ കുറേ നോക്കി നോക്കി. പിന്നെ എനിക്ക് തോന്നി ആള് സെറ്റാവൂല, കാരണം ആ ഒരു ഇതിനെന്തോ ആൾക്ക് ഭയങ്കര ഒരു കയറാനൊരു മടി കാണിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ വേണ്ട പോട്ടെ സാരമില്ല, നമുക്ക് ഇരുന്ന് കാണാമെന്ന് വിചാരിച്ച് ഞാൻ പറഞ്ഞു എന്നാൽ നമുക്ക് താഴെ പോവാല്ലേ താഴെ പോവാല്ലേ എന്ന് ചോദിച്ച്, ബാബു കളിക്കുന്നുണ്ടോ കളിക്കുന്നുണ്ടോ എന്ന് ഞാൻ ഒന്നുകൂടി ചോദിച്ച്. അപ്പോൾ പറഞ്ഞു ഇല്ല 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 എന്ന് പറഞ്ഞ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ എന്നാൽ നമുക്ക് താഴെ പോയിട്ടിരിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ താഴെ ഇരുന്നിട്ട് കുട്ടികൾ ഡാൻസ് കളിച്ചത് കാണുമായിരുന്നു. പിന്നെയാണ് നമ്മുടെ മോസ്റ്റ് വെയിറ്റഡ് ഫാഷൻ ഷോ വരുന്നത്. ഫാഷൻ ഷോൻ്റെ ആയ സമയമായപ്പോഴത്തേക്ക് ആൾ പക്ക ഓക്കെ. അപ്പോഴൊക്കെ കുറേ ഫുഡൊക്കെ കഴിച്ച് ആളെല്ലാം സെറ്റായി. ഞാൻ പറഞ്ഞ് നന്നായിട്ട് ഫസ്റ്റ് സ്റ്റേജിൽ പെർഫോമൊക്കെ ചെയ്യാനായിട്ടോ എന്നൊക്കെ പറഞ്ഞു വിട്ടപ്പോൾ ആൾ പക്ക ഓക്കെ. ഇതാണ് കേട്ടോ നമ്മൾ പെയർ ചെയ്തിട്ടുള്ള ഒരു ബൂട്ട്സും അതേപോലെ തന്നെ ഇതാ ഇങ്ങനത്തെ ഈ ഒരു കളർ ബീച്ച് കളർ പാൻറ്റും അതിൻ്റെ ഒരു കോട്ടും ഒരു വൈറ്റ് ടീഷർട്ടും പ്ലസ് നമ്മൾ പറഞ്ഞ ആ ഒരു ക്യാപ്പും.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നത്തെ ദിവസം? അവിടുന്ന് വ്ളോഗിൽ പറയാൻ പറ്റിയിട്ടില്ല.
അടിപൊളിയായിരുന്നു.
അതാ വീട്ടിലിപ്പം പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു 9 മണിയായി. അവിടെ എനിക്കൊന്ന് 2 മണിക്ക് ഇറങ്ങിയതല്ലേ. കഴിഞ്ഞ് ആള് ഫുൾ ടെൻഷനിലായിരുന്നു. കാര്യമായിട്ട് ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല. ഞാൻ ഇടയ്ക്ക്
എന്റെ പ്രോഗ്രാം കഴിയുന്ന വരെ ടെൻഷൻ, എങ്ങനെയാവും എങ്ങനെയാവുന്നു. പക്ഷെ നല്ല രസമായിരുന്നു. എനിക്കറിയായിരുന്നു കരച്ചിലൊക്കെ ഉണ്ടാവുമെന്ന്. വീട്ടിൽ നിന്ന് മൊത്തം പാടിക്കൊണ്ട് വന്ന റോളി പോളി റോളി പോളി പാട്ടാണ്. പക്ഷെ അവിടെ എത്തിയപ്പോ അതൊക്കെ കേട്ടപ്പോഴത്തേക്ക് ആ
അത് കളിക്കുന്ന സമയത്ത് ഇതാ ഇങ്ങനെ ഇവിടെ കെട്ടിപ്പിടിച്ച് ഒരു മൂലയ്ക്ക് നിൽക്കുകയായിരുന്നു.
നിക്കരുത്, ഞാനില്ല ഞാനില്ല പറഞ്ഞിട്ട് ഞാൻ കൊറേ പറഞ്ഞു നമുക്ക് കളിക്കാലോ, കുട്ടികളെ കൂടെയൊക്കെ കളിക്കാലോ, അതാ എല്ലാ കുട്ടികളും കളിക്കുന്ന ആ സമയത്ത് പിന്നെ ആളെ മോഡ് ഫുൾ ഇതായിരുന്നു.
പിന്നെ
പിന്നെ എനിക്ക് തോന്നുന്നു ചെറുങ്ങനെ വിശപ്പ് വന്നു തുടങ്ങിയ സമയമായിരുന്നു. അപ്പൊ വേഗം കൊണ്ടുവച്ച് പിന്നെ ഫുഡൊക്കെ കൊടുത്തു കഴിഞ്ഞപ്പം പിന്നെ ഓക്കെ.
അത് കഴിഞ്ഞിട്ട് ഫാഷൻ ഷോ ആയപ്പോഴേക്കും ആള് ഒന്ന് ഉഷാറായല്ലേ,
ആ ഫാഷൻ ഷോ ആയപ്പോഴും ഉഷാറായി. പിന്നെ ടാറ്റയൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്നു.
നടക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും നല്ലൊരു ദിവസമായിരുന്നു. എപ്പോഴും ഓർമ്മ
അതെ, ആൾക്ക് പിന്നെ വയ്യായിരുന്നു കുറച്ച്, അപ്പോ അതുകൊണ്ട് സുഖമില്ലായിരുന്നു. ഹോസ്പിറ്റലിൽ ആയിരുന്നു നമ്മൾ കഴിഞ്ഞ ദിവസം. അപ്പൊ അതുകൊണ്ടുള്ള ഒരു ശീലക്കേടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ കുഴപ്പമില്ല അല്ലേ.
നമ്മൾ പേടിച്ചിരുന്നു ഇന്ന് പോവാൻ പറ്റുമെന്ന് തന്നെ.
നമ്മള് പറഞ്ഞായിരുന്നു ടീച്ചറോട്, നമ്മൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം തന്നെ ഇറങ്ങും, അങ്ങനെ നിക്കൂല എന്നുള്ളത്. അപ്പൊ പക്ഷെ എല്ലാരും അടിപൊളിയായിട്ട്.
ഇന്ന് അവസാനം വരെ നിൽക്കാൻ പറ്റി.
യെസ്, ആൻഡ് എല്ലാരും നല്ല ടീച്ചേഴ്സൊക്കെ നല്ല, അത് പറയണം കേട്ടോ, ആക്ച്വലി ടീച്ചേഴ്സൊക്കെ നല്ല എഫേർട്ട് എടുത്തിട്ടുണ്ട്.
നല്ല പരിപാടിയായിരുന്നു.
ലൈക്ക് അവരോടൊക്കെ ഈ ഇത്രയും ഒരു പ്രോഗ്രാം ഇങ്ങനെ ആക്കിയെടുത്തത് അവിടെയുള്ള ടീച്ചേഴ്സും റാണി മാമും എല്ലാരും കൂടിയാണ്.
ടീച്ചേഴ്സ്
അപ്പം റാണി മാം ആണെങ്കിലും ടീച്ചേഴ്സ് ആണെങ്കിലും ഒക്കെ ഒരുപാട് എഫേർട്ട് എടുത്ത് എല്ലാം സെറ്റ് ആക്കിയിട്ടുണ്ട്.
അടിപൊളിയായിട്ട്.
പിന്നെ ബബ്ലൂസ് എവിടെയാ പഠിക്കുന്നതെന്ന് വെച്ചിട്ട് ഇമാസ് സ്മാർട്ട് കിഡ്സ് ഇന്റർനാഷണൽ സ്കൂളിലാണ് പഠിക്കുന്നത്.
അവിടെയാണ് ബബ്ലു പഠിക്കുന്നത്. എല്ലാം പ്രോഗ്രാമൊക്കെ അടിപൊളിയായി. കുറെ ആലോചിക്കാൻ കുറെ കുറെ നല്ല രസകരമായിട്ടുള്ള ഓർമ്മകളൊക്കെ ഉണ്ട്.
രസ ഓർമ്മകൾ എന്തായാലും
എല്ലാ കുട്ടികളും അടിപൊളിയായിട്ട് ചെയ്തു. നല്ല നല്ല രസമായിരുന്നു നമുക്ക് കാണാൻ വേണ്ടിയിട്ട്.
കാണാനൊക്കെ. അവിടെ നമുക്ക് അങ്ങനെ അങ്ങോട്ട് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, അതാ തിരിച്ചു വന്നിട്ട് എടുക്കുന്നത്.
അതെ.
എന്തായാലും അടുത്തൊരു വ്ളോഗായിട്ട് എത്ര പെട്ടെന്ന് വരാം.